ഗൈസ്, ഇത് എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല. പാമ്പ് പോലെ ഇരിക്കണത്, പക്ഷെ ഇത് പാമ്പല്ല. മാളാൻ എന്ന് പറഞ്ഞിട്ടൊരു മത്സ്യമാണ്, പാമ്പിന്റെ പോലെയൊക്കെ ഇരിക്കും. ഹായ് ഫ്രണ്ട്സ്, Aswin's Vlog മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, രണ്ടു മൂന്ന് ദിവസമൊക്കെ ഈ മഴ പിടിച്ച് വീട്ടിൽ തന്നെ ഇരിപ്പാണ്. അപ്പൊ എൻ്റെ ഒരു നാട്ടിലെ സുഹൃത്ത് പറഞ്ഞു, കണ്ണമ്മോൻ, അവൻ പറഞ്ഞു ചൂണ്ടക്ക് പോയാലോ എന്ന് ചോദിച്ചു. വേറെ ഒന്നുമില്ല, കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നു പുഴയിൽ മഴക്കാലത്ത് കയറുന്ന മീനൊക്കെ ഉണ്ടെന്ന്. അപ്പൊ അതിനെയൊക്കെ ഒന്ന് പിടിച്ചാലോ എന്ന്. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഗൈസ്, ദേ അവര് ചൂണ്ട എരയും കൊണ്ട് വന്നിട്ടുണ്ട്. പുഴയിൽ നല്ല കൂരിയും പൂളാനും ഉണ്ട്. അതുകൊണ്ടാണ് ഈ ചെമ്മീൻ മേടിച്ചേക്കണത്. നല്ല അടിപൊളി ഫ്രഷ് തെള്ളി ചെമ്മീനാണ്. ഇതിട്ട് കഴിഞ്ഞാൽ എന്തായാലും കൂരിനെയും പൂളാനെയും ഉറപ്പായിട്ടും കിട്ടും. അതുകൊണ്ടാണ് ഇത് തന്നെ അമ്മാര് മേടിച്ചുകൊണ്ട് വന്നത്. ദേ തീറ്റ വന്നിട്ടുണ്ട്. തീറ്റ വന്നപ്പോ തൊട്ട് പുറകെ കൂടിയേക്കണേണ് നമ്മുടെ അമ്മിണിപ്പൂച്ച. അപ്പൊ ഇവക്ക് കൊടുക്കാണ്ട് നമുക്ക് പോവാൻ പറ്റൂല, ഇവക്ക് കൊടുക്കാം. അപ്പൊ ഗൈസ്, നമുക്ക് ദേ ചൂണ്ടയും എര എരയെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പൊ നമ്മ പുഴക്കരയിലേക്ക് പോണേണ്. അടുത്ത മഴക്കുമ്പ് പോണം, നല്ല മഴക്കോളുണ്ട്. അതിന് മുമ്പ് നമുക്ക് പുഴക്കരയിൽ എത്തണം. അപ്പൊ ഈ ചൂണ്ട ഉണ്ടാക്കണത് പനങ്കോല് വെച്ചിട്ടാണ്. പനയുടെ കോല് വെട്ടിയിട്ടാണ് ഈ ചൂണ്ട ഉണ്ടാക്കണത്. അപ്പൊ അത്യാവശ്യം നല്ല ബലം ഉണ്ടാവും. അപ്പൊ ഈ കൂ ഒരു കൂരിനെ പൂളാനൊക്കെ പിടിക്കുമ്പോ ഒടിഞ്ഞ് ചില ചൂണ്ടകൾ ഒടിഞ്ഞു പോകും. ഈ പനങ്കോലാകുമ്പോ ഒടിഞ്ഞു പോകില്ല. അപ്പൊ അതാണ് ഇതിന്റെ പ്രത്യേകത. പൂച്ചക്ക് മാത്രം നമ്മ ചെമ്മീൻ കൊടുക്കണത് ശരിയല്ലല്ല, പട്ടിക്കും കൂടി കൊടുക്കാം. അപ്പൊ ഗൈസ്, ദേ കണ്ണമ്മോനും ഉണ്ണിയും കൂടി തീറ്റ വാങ്ങി വന്നിട്ടുണ്ട്. അമ്മമാരാണ് മുന്നിൽ പോണത്. അപ്പൊ നമുക്ക് പുഴക്കരയിലേക്ക് പോവാം. അപ്പൊ ഫ്രണ്ട്സ്, ദേ മഴ പെയ്തു, ചെറുതായിട്ട് മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് കനക്കണേന് മുമ്പ് നമുക്ക് പുഴക്കരയിൽ എത്തണം. കമോൺ. വഴി എന്ന് പറഞ്ഞാൽ അമ്മ എന്റെ ചെറുപ്പത്തില് ഞാൻ കുട്ടിക്കാലത്തൊക്കെ നടന്നു വന്നിരുന്ന വഴികളാണ്. അപ്പൊ ഇവിടെ ഒന്നും അങ്ങനെ ഡെവലപ്പ് ആയിട്ടില്ല ഈ വഴികൾ കേട്ടോ. തൊട്ടപ്പുറത്ത് വേറെ ടാറിട്ട റോഡൊക്കെ വന്നുകൊണ്ട് ആളുകൾ ഇപ്പൊ അതില് അതിനെയാണ് ആശ്രയിക്കുന്നത്. അപ്പൊ ഇത് ഇതിലെ വളരെ ചുരുക്കം ആളുകൾ മാത്രം വരാറുള്ളൂ. അപ്പൊ നമുക്ക് ഈ വഴികളൊക്കെ ഒന്ന് കണ്ടുപോവാം. ഒരുപാട് നാളായി നമ്മൾ ഈ വഴി വന്നിട്ട്. പ്രത്യേകിച്ച് ഞാൻ ഈ വഴിയൊന്നും വരാ വന്നിട്ടേ ഇല്ല കുറേ നാളുകളായി. എൻ്റെ ചെറുപ്പത്തിലൊക്കെ അമ്മ ഞങ്ങളുടെ കാലത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഫോണൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ കയ്യിൽ, സ്മാർട്ട് ഫോണോ ഒരു ചെറിയ ഫോൺ പോലും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതാ അതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യം. കാരണം വെച്ചാൽ ഈ വഴികൾ ഇതേപോലുള്ള വഴികളിലൂടെയൊക്കെ നടക്കുമ്പോൾ ഇപ്പൊ നടക്കുമ്പോൾ നൊസ്റ്റാൾജിയ അടിക്കുകയാണ്. പണ്ടും ഇങ്ങനെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഈ തോട് ഇപ്പൊ ചെറുതായെന്ന് തോന്നുന്നു. പണ്ട് ഇതിലും വലിയ തോടായിരുന്നു. നമ്മ ഇതൊക്കെ നീന്തി കടന്നായിരുന്നു പോ പോയിരുന്നത്. അപ്പൊ ഏതായാലും ഇപ്പൊ കുറെ വളരെ സന്തോഷമുണ്ട്, ഇപ്പോഴും ഇങ്ങനെയൊക്കെ നടക്കാൻ പറ്റണ്ടല്ലോ, അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം.
ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ വഴികൾ, അതായത് പറമ്പിലൂടെ പോകുന്ന വഴികൾ ഇതൊക്കെയാണ്. പിന്നെ ഈ കാ ഇത് പണ്ട് ഇവിടെ ഗ്രൗണ്ടായിരുന്നു. പണ്ട് ഇവിടെ ഒരു ഞാവൽ, ആ ഇപ്പോഴും ഉണ്ടത്, ഞാവൽ മരമൊക്കെ ഇപ്പോഴും ഉണ്ട്. പണ്ട് ഇവിടെയൊക്കെ വരുമായിരുന്നു ഞാവൽ, ഞാവൽക്ക കായ്ക്കുന്ന സമയത്ത് ഞങ്ങൾ ഇവിടെ വരുമായിരുന്നു, ഇതൊക്കെ പറിച്ച് കഴിക്കുമായിരുന്നു. അപ്പൊ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താറായി. ഈ കാണുന്നതാണ് ഇതിന്റെ തൊട്ടപ്പുറത്തെ ചിറയിലാണ് നമ്മ മീൻ പിടിക്കാൻ പോകുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ നല്ല ഉഗ്രവിഷമുള്ള പാമ്പിനെയൊക്കെ കാണാട്ടോ, ഭാഗ്യമുണ്ടെങ്കിൽ മാത്രം. അപ്പൊ ഗൈസ് നമ്മ എല്ലാരും ഉണ്ട്. കണ്ണമ്മോനുണ്ട്, ഉണ്ണിയുണ്ട്, വേറൊരു കണ്ണനുണ്ട്. ഇപ്പൊ വീഡിയോ എടുക്കണ യദുവാണ്, യദു ഹസുമോ. ഗൈസ് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് നമ്മ എത്താറായി, പുഴക്കരയുടെ അവിടെ ആവാറായിട്ടുണ്ട്. പിന്നെ നല്ല, അതായത് നമ്മ അവിടെ നിന്ന് തുടക്കം ഇറങ്ങിയപ്പോ ഒരു ചെറിയൊരു ചാറ്റൽ മഴ വന്നുവെങ്കിലും ഇനി മഴ ഉണ്ടാവുമെന്ന് തോന്നണില്ല. കാരണം വെച്ചാൽ മാനം നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി അന്തരീക്ഷം നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. അപ്പൊ എന്തായാലും നമുക്ക് മീൻ കിട്ടുമോ നോക്കാം. കണ്ണമ്മോൻ ചൂണ്ടയിലെ എര കോർത്തോണ്ടിരിക്കണേണ്. അപ്പൊ തൊട്ടടുത്തുള്ള ഈ ഈ തോട്ടിലൊന്ന് ഇട്ടിട്ട് പോകാന്നാണ് കണ്ണൻ പറയണത്. മഴേനെ പേടിച്ചിട്ട് കണ്ണമ്മ കോട്ടൊക്കെ ഇട്ട് ഹെൽമെറ്റ് ഒക്കെ ധരിച്ചാണ് നിൽക്കുന്നത്. നിലവിൽ ഇതിനകത്ത് ആരൊക്കെ മീൻ ആര് ഫസ്റ്റ് പിടിക്കുന്നൊന്നും അറിയില്ല. കാരണം വെച്ചാൽ ഒരു മത്സരം പോലെയാണ് ഇവിടെ. ഉണ്ണി ഉണ്ണി ഇപ്പൊ കുറച്ച് തീറ്റ കൊടുത്തിട്ട് വന്നു മീനിന്. കണ്ണന്റെ അടുത്ത രണ്ടാമത്തെ തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മീൻ കൊണ്ടുപോവോ ഇനി മീന കണ്ണൻ കൊണ്ടുപോകുന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് നോക്കിക്കാം. ഏ തോട്ടിലിട്ടിട്ട് കിട്ടാത്തതുകൊണ്ട് ഉണ്ണി കെട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞ ചെമ്മീ കെട്ടെന്ന് പറഞ്ഞില്ലേ, ആ കെട്ടിലാണ് ഇപ്പൊ ഇട്ടേക്കണത്. ചെമ്മീൻ മാത്രമല്ല, അതിനകത്ത് മീനുണ്ടാവും. കെട്ടിലിട്ടേക്കണോണ്ട് ഇനി ഉണ്ണിക്ക് മീൻ കിട്ടാനാണ് കൂടുതൽ സാധ്യത കാണുന്നത്. ഉണ്ണി പറയണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നിട്ട് മീൻ കിട്ടൂല, അതുകൊണ്ട് ഇരിക്കാം. പുള്ളി ഇരിപ്പായിട്ടാ, പുള്ളി ഇരിപ്പായി. ഇനി ഇരുന്ന് എഴുന്നേക്കുമ്പോ ഒരു മീനെങ്കിലും പിടിക്കുമെന്നാ ഉണ്ണി പറയണത്. നമുക്ക് നോക്കാം എന്തായാലും മീൻ കിട്ടുമോ അതോ ഉണ്ണി അവിടെ തന്നെ ഇരി ഇരുന്നിരിപ്പിരിക്കുമെന്ന്. അപ്പൊ ഗൈസ് ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എര, തെള്ളിച്ചെമ്മീൻ എന്ന് പറഞ്ഞില്ലേ, ഈ ചെമ്മീനാണത്. അപ്പൊ ഇത് ഇട്ടിട്ടാണ് നമ്മ മീനെ പിടിക്കാൻ പോകുന്നത്. ഉണ്ണിയും കണ്ണമ്മോനൊക്കെ ഇട്ടിട്ട് ഒന്നും കിട്ടാത്തതുകൊണ്ട് ദേ എന്റെ ക്യാമറമാൻ യദുവാണ് ഇപ്പൊ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അവനിട്ടാ കിട്ടും എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം.
നല്ല കൊത്തണ്ട് കണ്ടോ മോനെടാ. ഇത് ഞാനെന്തായാലും പിടിക്കും കണ്ടോ.
ഏ വാശിയായപ്പോ യദുവിന് നല്ല കൊത്തണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ണമ്മോനെയൊക്കെ വെല്ലുവിളിച്ചിട്ടാണ് ഇത് ഇടാൻ പോണത്.
ആ പിന്നല്ലാതെ
ഇപ്പൊ രണ്ടാമത്തെ തീറ്റ ഉണ്ട മീൻ കൊടുക്കാൻ പോണേ. ദേ ഏതാ മീൻ പകുതിയോളം തിന്നു എന്നാണ് ഇത് പറയുന്നത്.
പകുതിയോളം തിന്നു.
നമുക്ക് നോക്കാം ഗൈസ്, കിട്ടുമോ അതോ കിട്ടുമില്ലയോ എന്നൊക്കെ. ഗൈസ് നല്ല പെടക്കണ പള്ളത്തിനെ കിട്ടിയിരിക്കുന്നു. അപ്പൊ ചെറിയ മീനാണെങ്കിലും കുഴപ്പമില്ല. യദു അതിന്റെ യദു അതിനെ ഫസ്റ്റ് തന്നെ പിടിച്ചു. അപ്പൊ യദുവിന് ഇരിക്കട്ടെ ഈ ക്രെഡിറ്റ്. ഗൈസ് യദു ഒരെണ്ണത്തിനെ പിടിച്ചു. ഇനി അവൻ പറയണത് എന്നോട് ഇടാനാണ്. ഞാൻ ഇട്ട് നോക്കട്ടെ. എനിക്ക് സത്യം പറഞ്ഞ ചൂണ്ടിടാനൊന്നും അറിയില്ല. എന്നാലും ചൂണ്ടിട്ട് പിടിക്കാം എന്നൊരു പ്രതീക്ഷയിൽ ഞാൻ ദേ ചൂണ്ടിടാൻ പോവാണ് ഗൈസ്. ഇവിടെ യദുവിന് മാത്രം ഒരു ചെറിയ പള്ളത്തിനെ കിട്ടിയോണ്ട് കണ്ണമ്മോന്റെ തൊട്ടപ്പുറത്തെ പുഴയിലേക്ക് പോവാണ് ഗൈസ്. എന്നെ ഇതിന് ഇതിലുള്ള മീനൊന്നും അർഹിക്കുന്നില്ല ഗൈസ്, അതുകൊണ്ട് എനിക്കും കിട്ടിയില്ല. നമുക്ക് പുഴയിലേക്ക് പോവാം, കണ്ണമ്മോന്റെ വഴി തന്നെ നമുക്ക് പോവാം. കൊമ്പനെ കിട്ടുമോന്ന് അറിയണമല്ലോ. ഇന്ന് എന്തായാലും പിടിച്ചിട്ടേ പോവുള്ളൂ ഗൈസ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മ കാണിച്ച മാടമില്ലേ, അങ്ങോട്ടാണ് നമ്മ ഇപ്പൊ പോകുന്നത്. നേരത്തെ വീഡിയോ എടുത്തപ്പോ ഇതിന്റെ ഉള്ളിൽ ഇത് ഇവിടെ ഇവിടെ ആളുണ്ടായിരുന്നില്ല. അപ്പൊ നിലവിലിപ്പോ വന്നപ്പോ ഇത് തുറന്നിട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു മത്സ്യ മറ്റേ കെട്ട് കാര്യങ്ങളൊക്കെ രാത്രി കാലങ്ങളിൽ സംരക്ഷിക്കുന്ന ആളുകൾ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മാടം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. പിന്നെ മീൻ പിടിച്ച മീനും ചെമ്മീനൊക്കെ സൂക്ഷിക്കാനായിട്ട് ഫ്രീസ് ചെയ്യാനായിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചേക്കണ സ്ഥലമാണ്. അപ്പൊ ഇപ്പൊ ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളതെന്നൊക്കെ കാണാം. ആ ചേട്ടന്മാരാണ് ഇപ്പൊ ഇവിടെ നിൽക്കുന്നത് സംരക്ഷിക്കാനൊക്കെ ആയിട്ട്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. അകത്തേക്ക് കയറുന്നില്ല, കാരണം വെച്ചാൽ ആ വഴി നടന്നു വന്നുകൊണ്ട് ചെളിഞ്ഞിറങ്ങുന്നോണ്ട് അകത്തേക്ക് കയറുന്നില്ല. അപ്പൊ ഇതിന്റെ ഉള്ളില് ഉള്ളിലെ കാഴ്ചകൾ ഇതൊക്കെയാണ്. കിടക്കാനായിട്ടുള്ള കട്ടില്, ഫ്രിഡ്ജ്, മീൻ സൂക്ഷിക്കാനായിട്ടും പിന്നെ അത്യാവശ്യം ചെറിയ രീതിയിലുള്ള പാചകങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഇതിന്റെ അകത്തുണ്ട്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ ഒരു ദിവസം താമസിക്കണം. താമസിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അത് വേറൊരു വൈബാണ്. അപ്പൊ അതേ കണ്ണമ്മോൻ പൂളാനെ പിടിച്ചേക്കാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന പൂളാൻ എന്ന് പറഞ്ഞ മീൻ ഇതാണ്. പിന്നെ ഇതിന്റെ ഇംഗ്ലീഷ് അതെന്നോട് ചോദിക്കരുത് ഗൈസ്, എനിക്കറിയില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യേണ്ടതാണ്. അപ്പൊ അതേ ഇതാണ് മീൻ ഗൈസ്. പണ്ടുള്ള ആളുകൾ ഈ ഇതേപോലെ ഈ പാടത്തൊക്കെ ഇരുന്ന് മീനൊക്കെ പിടിച്ച് അതിനെ കോർക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ് ഓല. അതിനെ പറഞ്ഞുകൊണ്ടിരുന്നത് കോറാമ്പൽ എന്നാണ്. അപ്പൊ അത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഗൈസ് ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ രണ്ട് സൈഡിലുള്ള ഓല നമ്മൾ ഇതേപോലെ കീറുക. അപ്പൊ ഗൈസ് നമ്മ അത് രണ്ട് സൈഡിലുള്ള ഓലയൊക്കെ അങ്ങോട്ട് കീറി നല്ല അടിപൊളി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന്റെ ഈ അറ്റുമില്ലേ, അറ്റം ഇങ്ങനെ വളച്ചിട്ട് ഒരു കുടുക്കിട്ട് വെക്കാം. ഒടിഞ്ഞു പോകരുത്, ഒടിഞ്ഞു പോവാതെ കുടുക്കിടാം. ആ ഒടിഞ്ഞു പോയി ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മ നേരത്തെ എടുത്ത ഓല ഒടിഞ്ഞു പോയി ഗൈസ്. അതുകൊണ്ട് നമ്മ അടുത്ത ഓല എടുത്തേക്കാണ്. അത് നേരത്തെ ഒടിയാൻ കാരണം ഈ കട്ടിയുള്ള ഭാഗമാണ് നമ്മ കെട്ടാൻ ഉദ്ദേശിച്ചത്, കെട്ടാൻ നോക്കിയത്. അപ്പൊ അതുകൊണ്ടാണ് ഒടിഞ്ഞു പോയത്. പിന്നെ കട്ടിയില്ലാത്ത ഭാഗം നമുക്ക് കെട്ടി നോക്കാം. ഇതിപ്പോ ചെറുതായി പോയി ഗൈസ്. അപ്പൊ ഇനി ഇതിന്റെ ഈ ഒരു കട്ടിയുള്ള ഭാഗമില്ലേ, കട്ടിയുള്ള ഭാഗം ഇങ്ങനെ ഒടിക്കുക. ഒടിച്ചിട്ട് ഈ മീൻ എടുത്തിട്ട് മീനിന്റെ ചെവിയുടെ ഇതില്ലേ, ചെവിയുടെ അതിലെ ഇത് കയറ്റുമ്പോൾ വായിക്കൂടി ഈ സാധനം വരും. ഈ ഭാഗത്തിലൂടെ ഇങ്ങനെ ഈ കോരി ഈർക്കിൽ കയറ്റുമ്പോൾ വായിക്കൂടി വരും. അതിങ്ങനെ നമ്മ കോർത്ത് ഇവിടെ ഇടാ. കണ്ടു, ഇപ്പൊ പിടക്കണുണ്ടോ? ഇപ്പൊ ഇങ്ങനെയാണ് പണ്ടുള്ള ആളുകൾ മീനെ പിടിച്ചിട്ട് അതിനെ സംരക്ഷിച്ചിരുന്നത്. തിരിച്ച് പുഴയിലേക്ക് വെള്ളത്തിലേക്ക് പോവാതിരിക്കാനായിട്ട് പോവാണ്ട് സൂക്ഷിച്ചിരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഗൈസ് നമ്മ നാല് പേര് ചൂണ്ടിടാൻ വന്നതിൽ നമുക്ക് ആകെ കിട്ടിയത് ചെറിയൊരു പള്ളത്തിനെ ചെറിയൊരു പൂളാനെയാണ്. അപ്പൊ തൊട്ടപ്പുറത്ത് വേറെ ചേട്ടന്മാരും ചൂണ്ടിടുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാം. എന്തായാലും അവരുടെ അടുത്തേക്ക് പോവാം. ചേട്ടാ മീൻ എന്തെങ്കിലും കിട്ടിയോ?
പൂളാനല്ലേ? അപ്പൊ ഗൈസ് അവർക്ക് പൂളാൻ കിട്ടിയെന്ന് പറയണത്. അപ്പൊ ഞാൻ പൂളാനെ കാണിച്ചു തരാം. ഒന്ന് കുടഞ്ഞിട്ടോട്ടെ. നേരത്തെ നമ്മ പിടിച്ച പൂളാന്റെ വലിയ പൂളാനൊക്കെ ഉണ്ടത്. ഇതില് അവര് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ ഇതാണ് പൂളാൻ. ഇത് ഇങ്ങനെ പിടിച്ചു കഴിയുമ്പോ വഴുക്കലാണ് ഇതിന്റെ ശരീരം മൊത്തം. അതുകൊണ്ട് ഇങ്ങനെ തെന്നി തെന്നി പോകും. ഇതാണ് ഗൈസ് പൂളാൻ, വലിയ പൂളാൻ കേട്ടോ. അപ്പൊ ഗൈസ് തൊട്ടപ്പുറത്ത് നല്ല അടിപൊളി, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ വീഡിയോയില് പറഞ്ഞ കൊക്കുകൾ ഇരിപ്പുണ്ട്. നമുക്ക് അവരുടെ അടുത്തേക്ക് പോകാൻ പറ്റുമോ നോക്കാം. ഇവിടെ അതിനുള്ള മാർഗം കിടക്കണത് വഞ്ചിയാണ്. വഞ്ചിയിൽ ഇരുന്നിട്ട് തൊട്ടപ്പുറത്തേക്ക് നീന്തി പോവാം, അതാണ് തുഴഞ്ഞു പോവാം, അതാണ് ഇപ്പൊ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഭയോ പാമ്പ് കിടക്കണ് ഗൈസ്, അടിപൊളി കാഴ്ചയാണ്. പാമ്പാണോന്ന് അറിയില്ല, എന്തായാലും നിങ്ങളെ കാണിച്ചു തരാം. പാമ്പ് പോലെ ഇരിക്കണത്, പക്ഷെ ഇത് പാമ്പല്ല, മാളാൻ എന്ന് പറഞ്ഞിട്ടൊരു മത്സ്യമാണ്. പാമ്പിന്റെ പോലെയൊക്കെ ഇരിക്കും. ഇത് കയ്യിൽ നിന്ന് ഇങ്ങനെ തെന്നിപ്പോവും. അതുകൊണ്ട് ഞാൻ എല്ലാതേ കൂട്ടി പിടിച്ചേക്കാണ്. ഇതിന്റെ വലുതുണ്ട്, ഇത് വലുതാവും ശരിക്കും പാമ്പ് പോലെ തന്നെ ആവും. പക്ഷെ ഇതിന്റെ ഇറച്ചി നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇത് വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന ഒരു മത്സ്യമാണ് ഗൈസ്. ഇതിപ്പോ കുറെ നേരം എന്ന് തോന്നണ് ഈ വഞ്ചിക്കകത്ത് പെട്ടേക്കണത്. ഇതിന് ഇങ്ങനെ കിട്ടിയിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് നമുക്ക് ഇതിനെ പുഴയിലേക്ക് വിടാം. അതാണ് ഇപ്പൊ ചെയ്യാൻ പോകുന്നത്. അല്ലെങ്കിൽ വെറുതെ ഇവിടെ കിടന്ന് കഴിഞ്ഞാൽ ചത്തുപോകും. അതുകൊണ്ട് നമ്മൾ ഇതിനെ പുഴയിലേക്ക് വിടുകയാണ്. പോയി രക്ഷപ്പെട്ട് ജീവിക്കട്ടെ. അപ്പൊ ഗൈസ് നമ്മൾ എന്തായാലും ഈ ചൂണ്ടിടൽ ഈ പരിപാടി നിർത്തുകയാണ്, അവസാനിപ്പിക്കുകയാണ്, വീട്ടിലേക്ക് പോവാണ്. കാരണം എന്ന് വെച്ചാൽ കുറച്ച് മീനെ കിട്ടിയുള്ളൂ. ഒരു നാല് പൂളാനും പിന്നെ ഇത് പിടിച്ചൊരു ചെറിയ കരിമീനും മാത്രം കിട്ടിയുള്ളൂ. പള്ളത്തി കരിമീനല്ല, കൽ പള്ളത്തിനെ മാത്രം കിട്ടിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ ചൂണ്ടിടുന്ന പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൽ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. അതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.